ഒരിക്കലേ ഒരുത്തൻ ഞാൻ പറയുവാൻ പോകുന്ന സംഭവം നടക്കുന്ന സമയത്ത് ഏകദേശം തൻ്റെ ആയുസിൻ്റെ മധ്യഭാഗത്തേക്ക് അടുക്കുന്ന ആ ഒരു പ്രായം, നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ മധ്യ വയസ്സ്, ആ സമയത്ത് ഒരു ശബ്ദം കേൾക്കുകയാണ് ദൈവത്തിൽ നിന്ന്, ഞാൻ നിൻ്റെ പേർ വലുതാക്കും. ഇടുങ്ങി ഞെരുങ്ങി, ഓ ഇതെന്തൊരവസ്ഥ എന്ന് ചിന്തിച്ചായിരിക്കുന്ന നിങ്ങളോട് അതേ വാക്ക് അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ ഞാൻ ഈ സമയം ആവർത്തിച്ച് പറയട്ടെ, ദൈവം നിങ്ങളുടെ പേർ വലുതാക്കും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. അപ്പോൾ ഈ മെസ്സേജ് കേൾക്കുന്ന അല്ലെങ്കിൽ ദൈവാലോചന കേൾക്കുന്ന ചിലരെങ്കിലും ചിന്തിച്ചേക്കാം, പ്രൈസർ ഫാമിലിക്കൊപ്പമുള്ളവരാണല്ലോ, ചിന്തിക്കും. ചിന്തിച്ചില്ലെങ്കിലേ കുഴപ്പമുള്ളൂ. ആമേൻ. പാസ്റ്റർ, ഇതാർക്കുള്ളതാണ് ഈ മെസ്സേജ്? അങ്ങനെ അങ്ങ് പറഞ്ഞു പോയാൽ എങ്ങനെയാണ് വ്യക്തമാക്കണ്ടേ? തീർച്ചയായിട്ടും വ്യക്തമാക്കും, വചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ. അപ്പോൾ ആർക്കുള്ളതാണെന്ന് ചോദിച്ചാൽ പേര് വലുതാകാത്ത, അത് തന്നെ സ്തോത്രം. പേര് വലുതാവണം എന്നാഗ്രഹിക്കുന്നവർ എങ്ങനെ വലുതാകണം? വലുതാകണം. അപ്പോൾ പേര് കഴിഞ്ഞിട്ട് പുതിയ പേര് വരണം, വിവാഹം നടക്കണം. നടക്കണ്ടേ? വിവാഹം നടക്കുമെന്നാണ് പറഞ്ഞത്. ഒരാമേൻ പറയും. മാതാവേ, സഹോദരി, സഹോദര, വിവാഹം നടക്കുമെന്നാണ് പറഞ്ഞേ, ഞാനല്ല ദൈവമാണ് പറഞ്ഞത്. ഒരാമേൻ പറയും. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. പിന്നെയും പേര് വലുതാകണം. നിങ്ങളുടെ ഇൻഷ്യലിനേക്കാൾ വലിയ പേരുകൾ നിങ്ങളുടെ പേരിനോടൊപ്പം ചേർക്കപ്പെടണം. ഡിഗ്രീസ്, ജോലികളുടെ പേര് വേണ്ടേ? പ്രാർത്ഥിക്കുക. ചില രാജ്യങ്ങളുടെ പേരിൽ എന്നെ കേൾക്കുന്ന ചിലർ അറിയപ്പെടുവാൻ പോകുന്നു. ഓ സ്തോത്രം, യേശുവിൻ നാമത്തിൽ. ചില മൾട്ടിനാഷണൽ കമ്പനികളുടെ പേരിൽ എന്നെ കേൾക്കുന്ന ചിലരെ കർത്താവ് അറിയപ്പെടുത്തുവാൻ പോകുന്നു. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. അറിയപ്പെടുത്തുക, ആ വാക്ക് ശരിയാണോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങൾക്ക് മനസ്സിലാക്കി കാണും. ദൈവം അങ്ങനെ നിന്നെ നാലുപേരെ കൊണ്ട് പറയിപ്പിക്കും. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ചില ഉയർന്ന പോസ്റ്റുകളിൽ, ചില പൊസിഷനുകളിൽ നിങ്ങളുടെ പേരിന് മുമ്പേ ആ പോസ്റ്റ് പറയും. ആമേൻ. ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങിയോ? മാതാവേ, നിൻ്റെ മക്കളുടെ പേരിന് മുമ്പേ ആ ഡിഗ്രി പേര് വലുതാകും. നിൻ്റെ ഇൻഷ്യലിനൊന്നും റോളില്ലാതാകുന്നു. അയ്യോ പാസ്റ്റർ അങ്ങനെ പറയരുതേ, ഒരു ഇൻഷ്യലിലൊക്കെ എന്തിരിക്കുന്നു? നിൻ്റെ മക്കൾ മുഖാന്തരം നീ അറിയപ്പെടുവാൻ പോകുക. ഇൻഷ്യൽ കൊണ്ടല്ല, അവരുടെ ജീവിതം കൊണ്ട്. അവരുടെ പേര് ദൈവം മാറ്റുമ്പോൾ സ്തോത്രം. ആ പേരിൽ നീ അറിയപ്പെടുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. അപ്പോൾ നിങ്ങൾ ചോദിച്ചില്ലേ തെളിവെന്താണ്? തെളിവുണ്ട്. ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, നിന്നെ അനുഗ്രഹിച്ചു നിൻ്റെ പേർ വലുതാക്കും. ചുമ്മാ പറയുകയല്ല പേര് വലുതാക്കുമെന്ന്. പേര് വലുതാകുവാൻ വേണ്ടി കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്നായിരിക്കുന്ന ഞെരുക്കത്തിൻ്റെ അവസ്ഥയെ മാറ്റും. കടം കയറി പൂട്ടിപ്പോകാറായ നിൻ്റെ സ്ഥാപനം മുഖാന്തരം നിൻ്റെ കുടുംബം അറിയപ്പെടുവാൻ, നിൻ്റെ പേര് ആ സ്ഥാപനത്തിന് ശേഷം വരുവാൻ, ആ സ്ഥാപനത്തിൻ്റെ പേരിന് ശേഷം വരുവാൻ തക്കവണ്ണം നിൻ്റെ സ്ഥാപനത്തെ എൻ്റെ ദൈവം അനുഗ്രഹിക്കും. കടം കയറി ഏത് നിമിഷവും പൂട്ടിപ്പോകുമെന്ന് ഭാരപ്പെട്ടായിരിക്കുന്ന നിൻ്റെ സ്ഥാപനത്തെ ദൈവം അനുഗ്രഹിക്കുക. അവിടെ ബിസിനസ് ഉണ്ടാകുവാൻ പോകുക. പ്രാർത്ഥിക്കുക, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. ഓ thank Lord. അനുഗ്രഹിക്കും. അനുഗ്രഹം തൊഴിൽ മേഖലയിൽ ആ അനുഗ്രഹമുണ്ടാകും. സ്തോത്രം. അനുഗ്രഹിക്കപ്പെട്ട തൊഴിലുകൾ കർത്താവ് നൽകും. സ്തോത്രം. ആ ഡെസിഗ്നേഷൻ വരുന്ന നെയിം ബോർഡ് വയ്ക്കുവാൻ കഴിയുന്ന, ആമേൻ. ഞാനൊരു ദൂത് പറയട്ടെ. സ്തോത്രം. ഔദ്യോഗിക വാഹനങ്ങളിൽ, ആമേൻ, വാഹനങ്ങളിൽ പേര് വയ്ക്കുവാൻ കഴിയുന്ന, മീൻസ് ചില വാഹനങ്ങളിലൊക്കെ ഗവൺമെൻറ് സർവീസിലുള്ള ചില വാഹനങ്ങളുടെ പേര് ആ പോസ്റ്റിലുള്ള ആളുമായി ബന്ധപ്പെട്ട ആ പേര് എഴുതിയിരിക്കും. അതുപോലെ പേര് വച്ച വാഹനങ്ങളിൽ, യെസ്, മാതാവ് പിതാവ് നിൻ്റെ മക്കൾ യാത്ര ചെയ്യുക. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. Thank Lord. പ്രാർത്ഥിക്കുന്ന നിൻ്റെ ജീവിതത്തിൽ അത് സംഭവിക്കുക. ഓ ആമേൻ. സ്തോത്രം. എത്ര വലിയ ദൂതല്ലേ! എത്ര പേർക്ക് ഒന്ന് തുള്ളി ചാടി സ്തുതിക്കണമെന്ന് തോന്നുന്നുണ്ട്. മിണ്ടാതിരുന്നാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ. ആമേൻ. ഒരാലോചന കിട്ടിയാൽ വിട്ട് കളയരുത് കേട്ടോ. ആമേൻ. പേര് മാറും, മീൻസ് വലുതാകും, പേര് വലുതാകും. മകളുടെ പേരിൻ്റെ കൂടെ ഭർത്താവിൻ്റെ പേര്. സ്തോത്രം. വല്ലാത്തൊരു സങ്കടമല്ലേ? അനുഗ്രഹിക്കുന്നേ. അനുഗ്രഹിക്കപ്പെട്ട വിവാഹ ജീവിതം കർത്താവ് തരും, വർധനവ് വരുത്തും. അനുഗ്രഹിച്ചു പേര് വലുതാക്കും, കുടുംബത്തിൻ്റെ പേര് വലുതാക്കും, റേഷൻ കാർഡിൽ പേരിൻ്റെ എണ്ണം കൂട്ടും. തലമുറ കർത്താവ് തരുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി വരുമാനമുള്ളവരുടെ എണ്ണത്തെ കർത്താവ് കൂട്ടുവാൻ പോകുക. ആമേൻ. അനുഗ്രഹിക്കും. നിങ്ങളുടെ പേര് വലുതാകുവാൻ വേണ്ടി, ഇന്നായിരിക്കുന്ന ആ പേര് മാറുവാൻ വേണ്ടി, കടക്കാരനെന്ന, അയ്യോ പരാജിതനെന്ന, ഒന്നിനും കൊള്ളാത്തവനെന്ന ഗതികെട്ട നശിച്ച് നാറാണക്കല്ല് പിടിച്ചൊരു ദരിദ്രവാസി എന്ന പേര് മാറുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ആമേൻ.
സത്യമായും അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലെ സമസ്ത മേഖലകളിലും ഈ ദിവസങ്ങളിൽ വെളിപ്പെടുവാൻ പോവുകയാണ്. പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ഭയങ്കരമായ ദൈവിക അനുഗ്രഹം സമസ്ത മേഖലകൾ, അത് നിങ്ങളുടെ തൊഴിലിടമാകട്ടെ, നിങ്ങളുടെ കുടുംബജീവിതമാകട്ടെ, നിങ്ങളുടെ വിദ്യാഭ്യാസ മേഖലയാകട്ടെ, നിങ്ങൾ ബിസിനസ് ചെയ്യുന്നിടത്താകട്ടെ, എവിടെയും ചില, ആമേൻ, സ്തോത്രം, ഞാൻ പറയട്ടെ, ചില ജനപ്രതിനിധികൾ ഉണ്ടാകുവാൻ പോകുക. ഓ thank you Lord. യേശുവിൻ നാമത്തിൽ ഇലക്ഷൻ നിൽക്കണോ? റെഡിയാണല്ലോ. ആമേൻ. ജനപ്രതിനിധികൾ ഉണ്ടാകുവാൻ പോകുക യേശുവിൻ നാമത്തിൽ. ആമേൻ. പ്രവചനമാണ് നിന്നോട്, ഏറ്റെടുത്ത് പ്രാർത്ഥിക്ക്, എന്നിട്ട് അറിയിക്കണം കേട്ടോ. അവൻ സാക്ഷ്യം അറിയിക്കണം. ആമേൻ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി പേര് വലുതാകുന്നേ. ഓ thank you Lord. ആമേൻ. അപ്പോൾ വീണ്ടും സംശയം വരും, പാസ്റ്റർ ആരുടെ പേര് വലുതാകുമെന്നാണ്. നോക്കൂ, അബ്രഹാമിനോടാണ് ഈ ദൂത്. നിങ്ങൾക്ക് മുമ്പേ ഒത്തിരി പേർ കേട്ട് പേര് വലുതാക്കിയ ഈ ദൂത് ആദ്യം ദൈവം പറഞ്ഞത്. അബ്രഹാമിൻ്റെ പ്രത്യേകത എന്താണ്? അബ്രഹാം ദൈവത്തിൻ്റെ പിന്നാലെ പലതും വിട്ട് ഇറങ്ങി തിരിച്ചവനാണ്. ഇപ്പോൾ ആർക്കുള്ളതാണ് ഈ ദൂത്? പിന്നെ ഓഫ് കോഴ്സ് പാസ്റ്റർ, ഞങ്ങൾക്കുള്ളത് തന്നെ. നമ്മളെന്തെല്ലാം വിട്ടിട്ടാണ് കർത്താവിൻ്റെ പിന്നാലെ ഇറങ്ങി തിരിച്ചതല്ലേ? വേറെ ചിലരുണ്ട് ഒന്നും വിടാതെ ഇറങ്ങി തിരിച്ചെന്ന് പറയുന്ന മഹാന്മാർ. നിങ്ങൾക്കുള്ളതല്ല ദൈവവചനത്തിൽ എഴുതിയിരിക്കുന്ന ഒരു അനുഗ്രഹവും. പ്രിയരെ, ചിലത് വിട്ടിട്ടല്ലാതെ നിങ്ങൾക്ക് ദൈവവചനം പറയുന്ന ഒരു അനുഗ്രഹവും പ്രാപിക്കുവാൻ കഴിയത്തില്ല. കുറേ ദിവസം നിങ്ങൾക്ക് കർത്താവിൻ്റെ പിന്നാലെ നടക്കാം, അത് കഴിഞ്ഞ് കുറ്റം പറയാം, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് സ്വയം നിങ്ങളെ കുറ്റം പറയാം, നിങ്ങളോട് ദൈവവചനം സംസാരിച്ചവരെക്കുറിച്ച് കുറ്റം പറയാം. ഇതൊക്കെ നടക്കത്തുള്ളൂ. ചിലത് വിട്ടുകളയുവാൻ. ആമേൻ. യാഗം ചെയ്ത് ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ഭക്തന്മാരെക്കുറിച്ചാണ് പഴയ നിയമത്തിൽ പറയുന്നത്. യാഗം, അതിൻ്റെ ഇംഗ്ലീഷ് മീനിങ് സാക്രിഫൈസ് അഥവാ ത്യാഗമെന്നാണ്. ത്യാഗം, ത്യാഗം, ത്യജിക്കുക. ത്യാഗമെന്ന് പറഞ്ഞാൽ ത്യജിക്കുക, മനഃപൂർവമായി അറിഞ്ഞുകൊണ്ട് ത്യജിക്കുക. ചിലത് ത്യജിക്കുവാൻ തയ്യാറാകുന്നവനാണ് വേദപുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങളെ അവകാശമാക്കുന്നത്. എനിക്കൊന്നും ത്യജിക്കുവാൻ പറ്റത്തില്ല, ഞാൻ എങ്ങനെയായിരുന്നു അങ്ങനെ ഇരിക്കും, ദൈവം വേണമെങ്കിൽ അതിൻ്റെ പുറത്തുകൂടെ എന്നെ അനുഗ്രഹിച്ചിട്ട് പൊയ്ക്കോട്ടെ. No, no, no. ദൈവത്തിന് അബ്രഹാമിൻ്റെ പേര് വലുതാക്കാൻ ഏതവസ്ഥയിലും കഴിയും. ആമേൻ. അബ്രഹാം തേരഹിൻ്റെ മകനായി പച്ചവൃക്ഷങ്ങളുടെ ചുവട്ടിലൊക്കെ പോയിരുന്ന് ദീപം കാണിച്ച് വിഗ്രഹങ്ങളെ ഉണ്ടാക്കി വെച്ച് പൂജ കഴിച്ച് നടന്ന സമയത്തും ദൈവത്തിന് അബ്രഹാമിൻ്റെ പേര് വലുതാക്കാൻ പറ്റും. പക്ഷേ ദൈവം അത് ചെയ്യത്തില്ല, ചെയ്തിട്ടില്ല. കാരണം പച്ച വൃക്ഷത്തിൻ്റെ ചുവട്ടിൽ അബ്രഹാമിൻ്റെ അപ്പനും കുടുംബക്കാരും ചേർന്നുണ്ടാക്കിയ വിഗ്രഹത്തിൻ്റെ മുകട്ടിൽ ചുവട്ടിൽ തിരിയും കത്തിച്ച് പൂജയും ചെയ്ത് കാണിക്കയിട്ടിരിക്കുന്ന സമയത്ത് ദൈവം പേർ വലുതാക്കിയാൽ പേരാർക്ക് പോവും? ദൈവത്തിന് പോകുമോ? വിഗ്രഹത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന അതിന് പോകുമോ? നിങ്ങളൊന്ന് ചിന്തിക്കും. നിങ്ങൾ ദൈവത്തിനുള്ളവരെന്ന് ദൈവവും ലോകവും നിങ്ങളും ഒക്കെ തിരിച്ചറിയുന്ന സമയത്ത് ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. എത്ര പേർക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്? ആമേൻ. ചിലത് വിട്ടുകളയേണ്ട സമയമായിരിക്കും. നീ ചിലത് വിട്ടുകളഞ്ഞാൽ സത്യമായിട്ട് കർത്താവ് നിൻ്റെ പേർ വലുതാക്കുകയും. വിട്ടുകളയാൻ റെഡിയാണോ സഹോദര? ചില പിടിവാശികളൊക്കെ വിട്ടുകളയാൻ, കർത്താവിനോടൊന്ന് ചേർന്ന് നിൽക്കുവാൻ കർത്താവ് നിൻ്റെ പേർ വലുതാക്കും. അപ്പോൾ അബ്രഹാം ദൈവത്തിൻ്റെ ശബ്ദം കേട്ടു, ദൈവത്തിൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചു, വിടേണ്ട പലതും വിട്ടിട്ട്. അപ്പോൾ പലർക്കും വീണ്ടും സംശയം വരും, പാസ്റ്റർ എന്താണ് വിടേണ്ടത്? വ്യക്തിപരമായിരിക്കാം. നിങ്ങൾ കോണ്ടാക്ട് ചെയ്യും, നമുക്ക് സംസാരിക്കാം. ഇതിനെക്കുറിച്ച് ദൈവത്തിന് ചില പദ്ധതികളുണ്ട്. കോണ്ടാക്ട് ചെയ്തോ, മറക്കണ്ട. അപ്പോൾ വിടേണ്ടത് വിട്ട് ദൈവത്തെ അനുഗമിക്കുവാൻ അബ്രഹാം തയ്യാറായി. അപ്പോൾ അബ്രഹാമിൻ്റെ പേര് നമ്മൾ അബ്രഹാം അബ്രഹാം എന്ന് പറഞ്ഞ് അബ്രഹാം അബ്രഹാം എന്ന് പറയുമ്പോൾ 100 വയസ്സിന് അഥവാ 99 വയസ്സിന് ശേഷമുള്ള പേരാണ് അബ്രഹാം. അതുവരെ അബ്രഹാമിൻ്റെ പേര് അബ്രാം എന്നാണ്. എത്ര പേർക്കത് ഓർമ്മയുണ്ട്? ഇങ്ങനെ ഞാൻ പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. അതുവരെ അബ്രഹാം എന്നാണ്. ഞാനിങ്ങനെ പറയട്ടെ, 99 വർഷം തലമുറയില്ലാതെ ഭാരപ്പെട്ട ഒരു അബ്രഹാം വേദപുസ്തകത്തിലുണ്ട്. ആ അബ്രഹാമിനെ കുറിച്ച്, ആ അബ്രഹാമിൻ്റെ പേര് പോലും പിന്നത്തേതിൽ ഓർക്കപ്പെടുന്നില്ല. അബ്രഹാം, അത് അബ്രാമാണ്. അബ്രാം, അബ്രാം. പഴയ പേരെന്താണ്? അബ്രാം. പുതിയ പേര് അബ്രഹാം. ദൈവം അനുഗ്രഹിച്ചു കഴിഞ്ഞപ്പോൾ അതിലാണ് അബ്രഹാം അറിയപ്പെടുന്നത്. ആ പേരിലാണ്, അബ്രഹാം എന്ന പേരിലാണ്, അബ്രഹാം എന്ന പേരിലാണ്. കൽദയന്റെ പഴയ പേര്, തേരഹിൻ്റെ മകൻ്റെ പഴയ പേര് അബ്രാം, പുതിയ പേര് അബ്രഹാം. തൻ്റെ കഷ്ടതയുടെ കാലത്ത് തനിക്കുണ്ടായിരുന്ന പേര് അബ്രാം. നിങ്ങളുടെ കഷ്ടതയുടെ കാലത്ത്, നിങ്ങളുടെ ഇല്ലായ്മയുടെ കാലത്ത് പല പല പേരുകളും നിങ്ങൾക്ക് കാണും. കടക്കാരൻ, പരാജിതൻ, ഒന്നിനും കൊള്ളാത്തവൻ, കഴിവ് കെട്ടവൻ, എന്തിനാ ഇവനൊക്കെ പെണ്ണ് കെട്ടിയെന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെയുള്ള ഇവളൊക്കെ എന്തിനു കെട്ടിക്കയറി വന്നു, നിത്യരോഗിയാ, അയ്യോ മന്ദബുദ്ധിയാ, ഒരു കഴിവുമില്ല, അങ്ങനെയുള്ള ആ പേരിൽ നിങ്ങൾ അറിയപ്പെടും എന്ന് നിങ്ങൾ കരുതരുത്. പിന്നെ ചുരുക്കം ചില വർഷങ്ങൾ നേരത്തെ ആയുസുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ അബ്രഹാമിനുള്ളൂ. പക്ഷേ അബ്രഹാം പിന്നത്തേതിൽ മുഴുവൻ അറിയപ്പെടുന്നത്, മീൻസ് കൽദയനായ തേരഹിൻ്റെ മകൻ പിന്നത്തേതിൽ അറിയപ്പെടുന്നത് അബ്രഹാം എന്ന പ്രാപിച്ചവൻ്റെ പേരിലാണ്. ഞാൻ ആവർത്തിച്ചു പറയട്ടെ, പ്രാപിച്ചവൻ്റെ പേരിൽ നിങ്ങൾ അറിയപ്പെടുവാൻ പോവുക. യെസ്, പ്രാർത്ഥിച്ചു തുടങ്ങും. പ്രാപിച്ചവൻ്റെ പേരിൽ, വിജയിച്ചവൻ്റെ പേരിൽ നിങ്ങൾ അറിയപ്പെടുവാൻ പോവുക. Yes, thank you Lord. അപ്പോൾ അബ്രഹാം എന്ന പേരിൻ്റെ അർത്ഥം ഉത്കൃഷ്ടനായ പിതാവെന്നാണ്. എന്നാൽ ഞാനൊരു വ്യാഖ്യാന പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, ഒരു പണ്ഡിതനാണ്.
അദ്ദേഹത്തിൻ്റെ വ്യാഖ്യാന പുസ്തകത്തിൽ ഞാൻ വായിച്ചിട്ടുള്ളത് 17 നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വ്യക്തിയാണ്, ഒരു അസീസി പുരോഹിതനാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: പിതാവാകുവാൻ ആഗ്രഹിച്ചവൻ, കൊതിച്ചവൻ, അതാണ് അബ്രഹാം. അബ്രഹാം എന്ന പേരിൻ്റെ അർത്ഥം എന്താണ്? പിതാവാകുവാൻ കൊതിച്ചവൻ. അദ്ദേഹത്തിൻ്റെ ഒരു വ്യാഖ്യാനമാണ്, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. അബ്രഹാം എന്ന വാക്കിനർത്ഥം ബഹുജാതികളുടെ പിതാവ്. പിതാവാകുവാൻ ആഗ്രഹിച്ചവനെ ബഹുജാതികളുടെ പിതാവാക്കി തീർത്തവനാണ് നമ്മുടെ ദൈവം. പിതാവാകുവാൻ ആഗ്രഹിച്ചവനെ ബഹുജാതികളുടെ പിതാവാക്കി പേർ വലുതാക്കിയ ദൈവം ഇന്ന് എനിക്കൊപ്പമായിരിക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിന്നെ പലതിൻ്റെയും ഉടമസ്ഥനാക്കി നിൻ്റെ പേർ വലുതാക്കുവാൻ പോവുകയാണ്. പല ഡിഗ്രികൾ തന്ന് നിൻ്റെ പേർ വലുതാക്കുവാൻ പോവുകയാണ്. പല സ്ഥാപനങ്ങൾ ജോലികൾ തന്ന് നിങ്ങളുടെ പേർ വലുതാക്കുവാൻ പോവുകയാണ്. നിങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് നിങ്ങളുടെ പേർ വലുതാക്കുവാൻ പോവുകയാണ്. നിങ്ങളുടെ മക്കളെ അനുഗ്രഹിച്ച് നിങ്ങളുടെ പേർ വലുതാക്കുവാൻ പോവുകയാണ്. എൻ്റെ ദൈവം നിങ്ങളുടെ പേർ വലുതാകും. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് തുടങ്ങിക്കോ. പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടേത് മാത്രമായൊരു വിഷയത്തിന് വേണ്ടി ഒരു ഉപവാസം ക്രമീകരിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർന്ന് ഉപവസിക്കുവാനുള്ള അവസരം നിങ്ങൾക്കുണ്ട്. ഒപ്പം മറക്കരുതാത്ത ഒരു കാര്യം ഓർക്കുക, നമ്മൾ നമ്മുടെ മെസ്സേജുകളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരുമായിരുന്നു. എന്നാൽ ഇപ്പോൾ വാട്സപ്പിലെ പുതിയ അപ്ഡേറ്റ് മുഖാന്തരം അതിന് കഴിയുന്നില്ല. അപ്പോൾ നമ്മുടെ വാട്സപ്പിലൊരു ഗ്രൂപ്പുണ്ട്, അതിലേക്ക് നിങ്ങൾ ആഡ് ചെയ്താൽ നിങ്ങൾക്ക് അതുപോലെ മെസ്സേജുകളൊക്കെ കിട്ടും. നിങ്ങൾ താല്പര്യമുള്ളവർ അതൊന്ന് മെൻഷൻ ചെയ്ത് അറിയിച്ചു കഴിഞ്ഞാൽ ആ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. പേഴ്സണൽ ഗ്രൂപ്പാണ്, നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളുടെ വിവരങ്ങളോ മറ്റൊന്നും പുറത്തൊന്നും പോകത്തില്ല. പേഴ്സണൽ ഗ്രൂപ്പ് തന്നെയാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ അതൊന്ന് മെൻഷൻ ചെയ്യുക, അറിയിക്കുക. പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് നോട്ട് ചെയ്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. എല്ലാ ദിവസങ്ങളിലും രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവെങ്കിലേക്കെന്ന വചന പരമ്പരയിൽ നമ്മൾ ഒരുമിച്ചായിരിക്കും. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന യൂട്യൂബ് ചാനലിലൂടെ. ഭയങ്കര അനുഗ്രഹമാണ് കേട്ടോ. നിത്യതയാണ് നമ്മുടെ ലക്ഷ്യം, ഈ ലോകത്തിൽ പ്രാപിക്കാനുള്ളത് പ്രാപിച്ചുകൊണ്ട്. വൈകുന്നേരം 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് സിസ്റ്റർ വിജി ലീഡ് ചെയ്യുന്ന മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ജോയിൻ ചെയ്ത് പ്രാർത്ഥിക്കുക. വചന ശുശ്രൂഷയുണ്ട്, വലിയ വലിയ അനുഗ്രഹമായിരിക്കും. ഞായറാഴ്ച വെള്ളിയാഴ്ച സഭയുടെ മീറ്റിങ്ങുകളുണ്ട്. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസം ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥന ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ നിങ്ങൾ അറിയിച്ചാൽ ലൈവിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാൻ പറ്റും. ഞങ്ങൾ പ്രാർത്ഥിക്കും. നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും ഞങ്ങൾ ലൈവായിട്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ സഭാരാധനയുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല ചാമവിളയിൽ കടന്നു വരാം. വൈകുന്നേരം 3 മണി മുതൽ കാട്ടാക്കടയ്ക്കും നെയ്യാറ്റിൻകരയ്ക്കും ഇടയ്ക്ക് തൂങ്ങാമ്പാറ നിന്ന് അമ്പലത്തിൻകാല പോകുന്ന വഴിക്ക് പുലിമുട്ട എന്ന സ്ഥലത്ത് വെച്ച്, അമ്പലത്തിൻകാലയ്ക്ക് തൊട്ട് മുമ്പിലാണ് കേട്ടോ, അവിടെ വെച്ച് രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട് 3 മണി തൊട്ട്. കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കടന്നു വന്ന് നമുക്കൊരുമിച്ച് ആ ദേശത്തിൽ കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളെ പ്രവർത്തിക്കാം. എന്നാൽ കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ഈ ജനത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു.
ചുരുങ്ങിപ്പോയ പേരുകൾ വലുതാകട്ടെ. ഉഷബല റാധൂറിയ ശമന റധരേ ശന്താർഗണ. വാഗ്ദത്തം അവരുടെ ജീവിതത്തിൽ നിറവേറട്ടെ. പേര് വലുതാകട്ടെ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി യേശുവേ, ഇവരെന്നായിരിക്കുന്ന എല്ലാ അവസ്ഥകളും മാറട്ടെ. അങ്ങയുടെ നാമത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. ബിസിനസ്സുകൾ ചെയ്യുന്നവർക്ക് വേണ്ടി ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. വിശാലതയും വർധനവും ഉണ്ടാകട്ടെ. ജോലിക്കാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗമങ്ങ് മാനിക്കണമേ കർത്താവേ. ജോലിയില്ലാത്തവർക്ക് നല്ല ജോലികൾ നൽകണമേ. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമാക്കി തീർക്കണമേ. ജോലി ചെയ്യുവാൻ അനുവദിക്കത്തില്ല എന്ന് വെല്ലുവിളിക്കുന്ന മാനുഷിക പൈശാചിക വെല്ലുവിളികൾ യേശുവിൻ നാമത്തിൽ മാറിപ്പോകട്ടെ. എല്ലാ വെല്ലുവിളികളും അഴിയട്ടെ. ഇവർ കർത്താവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ. ഇവരുടെ ഭവനങ്ങൾക്കകത്ത് സ്വർഗീയ സമാധാനമുണ്ടാകട്ടെ. എല്ലാ കണ്ണുനീരിൻ്റെ അനുഭവങ്ങളും മാറിപ്പോകട്ടെ. തലമുറകൾ അവരുടെ ഭാവി ജീവിതം അനുഗ്രഹമായി തീരട്ടെ. അവരുടെ വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. മക്കളെ പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കൾ സ്വർഗമങ്ങ് പ്രവർത്തിക്കണം. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം സ്വർഗമങ്ങ് വഴി തുറക്കണമേ കർത്താവ്. ഓഹ്, ആമേൻ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കോടതി നടപടികളെ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. സ്വർഗമങ്ങ് പ്രവർത്തിക്കുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്ന കർത്താവ്, അങ്ങയുടെ നാമമഹത്വത്തിനായി ഇവരെ അങ്ങ് പ്രയോജനപ്പെടുത്തണമേ. ഇവർ ചെയ്യുന്നതൊക്കെയും സാധ്യമായി തീരട്ടെ. മദ്യപാന വ്യഭിചാര ബന്ധനങ്ങൾ കുടുംബങ്ങൾക്കകത്തുനിന്ന് മാറിപ്പോകട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. ഓഹ്, thank you Lord. ഭവനങ്ങളില്ലാത്തവർ ഭവനങ്ങളെ പണിയട്ടെ, വസ്തുക്കളെ വാങ്ങട്ടെ, വാഹനങ്ങൾ വാങ്ങട്ടെ. ഇതൊരു അത്ഭുതത്തിൻ്റെ ദിവസമായി തീരട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. ഞങ്ങൾക്കത് വിലയേറിയതാണ്. നാളെ പകലും ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ ഇത് നിങ്ങളുടെ വിടുതൽ നേരമല്ല, പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.